കെ പി സി സിയുടെ ഹൈക്കമാൻഡ് ഇന്ന് മുസ്ലിം ലീഗാണ്. മുസ്ലിം ലീഗ് പറയുന്നു, കോൺഗ്രസ് ചെയ്യുന്നു. കാരണം കോൺഗ്രസിന് മുസ്ലിം ലീഗ് ഇല്ലെങ്കിൽ കാര്യങ്ങൾ എളുപ്പമല്ല. മുസ്ലിം ലീഗ് ഇല്ലാത്ത ഐക്യ ജനാധിപത്യ മുന്നണിയെ കുറിച്ച് സങ്കല്പിക്കാൻ പറ്റില്ല.
ആർക്കായാലും സംശയം തോന്നാം, എനിക്കെന്താ വേറെ പണിയില്ലേന്ന്.
ഞങ്ങളും ചോദിച്ചു.
മുസ്ലിം ലീഗ് പറയുന്നത് എന്താണോ അത് നന്നായി നടപ്പിലാക്കുന്ന ഒരു പ്രിയപ്പെട്ട ശിഷ്യന്റെ പണിയാണ് ഇന്ന് കേരളത്തിലെ കോൺഗ്രസ് നേതൃത്വം ചെയ്യുന്നുള്ള അഭിപ്രായം കോൺഗ്രസിലെ അണികൾക്കുണ്ട്.
അതെയോ?
ഞങ്ങൾക്കെന്ത്, ലീഗ് ഇനി അങ്ങോട്ട് പോയാലും ലീഗിനെ ഇങ്ങോട്ട് വന്ന് കണ്ടാലും ഞങ്ങൾക്കെന്ത്, ഞങ്ങൾ ഞങ്ങളുടെ നിലപാടുമായിട്ട് മുന്നോട്ട് പോകും. ഇന്ന് യഥാർത്ഥത്തിൽ ചർച്ചക്കെടുക്കേണ്ട വിഷയം രണ്ടര ലക്ഷത്തോളം ലൈഫ് വീടുകൾ വെച്ചതും ആലപ്പുഴ ബൈപ്പാസ് റോഡ് നടപ്പിലായതുമാണ്.
ക്ഷമിക്കണം, വിവരമില്ലായ്മ കൊണ്ടാ.
മനസ്സിലായി.
പറഞ്ഞു ലൈഫ്, ആലപ്പുഴ ബൈപ്പാസ് എന്നൊക്കെ നിൽക്കുന്ന ഈ ഭരണ തുടർച്ച ഉറപ്പാക്കിയ, അതുകൊണ്ട് ഒരു സമ്പൂർണ്ണ ബജറ്റ് അവതരിപ്പിച്ചു എന്ന് സുവ്യക്തമായി ജനങ്ങളോട് പറയുന്ന എൽ ഡി എഫ് എന്തിനാണ്? യു ഡി എഫ് എവിടെയോ പോയിക്കോട്ടെ, അവർക്ക് എന്താണ് പ്രശ്നം? അവരെന്തോ ചർച്ച നടത്തിക്കോട്ടെ, ഇതിലെന്താണ് നിങ്ങൾക്ക് ഇത്ര പ്രശ്നം?
എനിക്കിത്തിരി ദണ്ണുണ്ട്, എന്റെ സാധനം കരിഞ്ഞുപോയി.
ഞങ്ങൾക്കല്ലല്ലോ പ്രശ്നം. ഞങ്ങൾ ലൈഫും പറയും, ആലപ്പുഴ ബൈപ്പാസും പറയും, ഞങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്ന വികസന പ്രവർത്തനമൊക്കെ പറയും. പക്ഷെ അത് പറയുന്നതോടൊപ്പം തന്നെ ഞങ്ങൾക്ക് എന്താ മുസ്ലിം ലീഗിനെയും കോൺഗ്രസിനെയും വിമർശിക്കാൻ പാടില്ലേ?
പാണക്കാട് തറവാടിന് മറ്റൊരു തരത്തിലുള്ളൊരു ഒരു ഒരു പ്രാധാന്യമുണ്ട് കേരള രാഷ്ട്രീയത്തിൽ. അപ്പൊ ഈ നേതാക്കളൊക്കെ അവിടെ ഉണ്ടാവുന്ന സാഹചര്യത്തിൽ ഇവർ അവിടെ ചെല്ലുന്നു എന്നതിനെ എന്തിന്റെ അടിസ്ഥാനത്തിലാണ് ഇതാ ഇതാണ് ഇതിന്റെ അജണ്ട എന്ന് നിങ്ങൾക്ക് തീരുമാനിക്കാൻ പറ്റുന്നതാണ് ചോദ്യം.
അവനൊന്നും അറിയില്ല ദാമു.
എന്റെ സ്നേഹിതൻ വീണിടത്ത് കിടന്ന് ഉരുളുകയാണ്. വീ അത് അത് വീണിടത്ത് കിടന്ന് ഉരുള എന്നുള്ളത് ഒരു കമ്മ്യൂണിസ്റ്റുകാരുടെ ഏത് കാലത്തെയും ഒരു ശൈലിയാണ്.
പിടിച്ച് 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 സമ്മതിച്ചേക്ക് സമ്മതിച്ചേക്ക്.
സാധാരണ രീതിയിൽ ഒരു അഞ്ചു വർഷം പൂർത്തിയാകുന്ന ഒരു സർക്കാർ അവർ ആയുധമാക്കാറുള്ളത് അഞ്ചു വർഷം അവർ നടത്തിയ സ്വപ്ന പദ്ധതികളെ കുറിച്ചാണ്. പക്ഷേ ഈ ഗവൺമെന്റിന് അറിയാം അത് ചർച്ച ചെയ്യാൻ കഴിയില്ല. കാരണം സ്വപ്ന പദ്ധതികളല്ല, സ്വപ്നയെക്കുറിച്ചാണ് കേരളം മുഴുവൻ ചർച്ച ചെയ്യുന്നത്.
ഒരു കയ്യബദ്ധം നാറ്റുകരുത്.
മലപ്പുറത്ത് കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ലീഗ് ജയിച്ചപ്പോൾ നിങ്ങൾ എന്താ പറഞ്ഞത്? കടകംപള്ളി സുരേന്ദ്രൻ പറഞ്ഞത് മലപ്പുറത്തിന്റെ ഉള്ളടക്കം വർഗീയമാണെന്നാണ്.
പറ്റിപ്പോയടാ.
സ്വസ്ഥമായി ഉത്തരം പറയാനുള്ള അവസരം ഉണ്ടാക്കണം. ഈ വോളിബോൾ കളിക്കുമ്പോൾ സ്മാഷ് അടിക്കുമ്പോൾ ചാടി വീണ് ബ്ലോക്ക് ചെയ്യുന്ന പോലെ അയ്യപ്പദാസ് ബ്ലോക്ക് ചെയ്യാൻ നിൽക്കരുത്. ഞാൻ പറയുമ്പോൾ ഇടപെടരുത്. കാരണം പറ്റിയ മൂന്നാളെയാണ്. അല്ല, അതാ ഇതന്നെ ബ്ലോക്കിംഗ്.
താങ്കൾ ഈ അനാവശ്യ ഈ മുൻവിധി
മൂന്നാളെ അല്ല,
എന്ത് ചെയ്യാനാടാ, ഞാൻ ഇങ്ങനൊരു ദുരന്തനായി പോയി.
പറ്റിയ മൂന്നാളെയും ചർച്ചയ്ക്ക് ഇരുത്തി നിങ്ങളെ ആങ്കറിങ്ങും ചെയ്തിട്ട് എന്നെ പറയാൻ അനുവദിക്കുന്ന പിന്നെ എന്നെ വിളിക്കേണ്ട ആവശ്യമില്ല.
നാലാമത്തെ ആളാണല്ലോ ശ്രീ റിയാസ് താങ്കൾ. അതുകൊണ്ട് അങ്ങനെ അങ്ങനെ ആക്ഷേപിക്കരുത്. പറ്റിയ മൂന്നാളെന്ന് വെച്ചാൽ അത് ഗുണമാണ്. പറ്റിയ നാലാമത്തെ ആളാണ് താങ്കൾ.
പറ്റിയ മൂന്നാളെന്ന് പറഞ്ഞ ഈ മൂന്നാളും വ്യക്തിപരമായി മോശം എന്നല്ല, ഈ മൂന്നാളുടെ രാഷ്ട്രീയ ഞാൻ പറഞ്ഞത്. ഒരു സാമ്പാർ പോലത്തെ എല്ലാ കഷ്ണവും ഉണ്ട് പറ്റിയത്, അതാ ഞാൻ ഉദ്ദേശിച്ചത്. അയ്യപ്പദാസിനെയും വ്യക്തിപരമായി മോശമാക്കില്ല. അപ്പൊ ഒരു സാമ്പാർ പരുവത്തിൽ എല്ലാം ഉണ്ടല്ലോ, എല്ലാം ഉണ്ട്, എല്ലാ കഷ്ണങ്ങളും ഉണ്ട്.
ഇഷ്ടപ്പെടാത്ത ശ്രീ റിയാസ്, ഒരു സെക്കൻഡ്.
ഫിറോസിനെ പോലെയുള്ള അല്ല, വെറുതെ സമയം കളയണ്ട.
അല്ലല്ല അല്ലല്ല, അതുകൊണ്ടല്ല, ഇതിൽ ഏത് കഷ്ണമാണ് താങ്കൾക്ക് ഇഷ്ടപ്പെടാത്തത്?
സമ-
ഒരാവേശത്തിലെടുത്ത് ചാടി വേണ്ടായിരുന്നു അല്ലേ?
അതെ, സമയം കളയണ്ട അയ്യപ്പദാസ്, ഞാൻ പറയട്ടെ, ഞാൻ പറയട്ടെ. അയ്യപ്പദാസിന് ഇഷ്ടമുള്ള മാത്രം പറയാനാണ് ഞാൻ ഇവിടെ എനിക്കിഷ്ടമുള്ള മാത്രം അയ്യപ്പദാസ് പറയണമെന്ന് എനിക്ക് അതേന്ന്,
അല്ലല്ല, പിന്നെ എന്തിനാണ് താങ്കൾ ഈ ചോദ്യത്തിലേക്ക് വരാതെ ഇങ്ങനെ സാമ്പാർ, സാമ്പാറിലെ കഷ്ണങ്ങൾ, ബാസ്കറ്റ് ബോൾ ഇതൊക്കെ കൊണ്ടുവരുന്നത് എന്തിനാന്നേ? താങ്കൾ നേരിട്ട് ഉത്തരം പറഞ്ഞ പോരെ.
എനിക്ക് കിട്ടിയ അവസരവും ഉപയോഗിച്ചു എന്നുള്ളത് ശരിയാണ്.
നിങ്ങൾ തോന്നിയത് പറയുമ്പോ എനിക്കും സൗകര്യമുള്ളത് പറയും, പറയാനുള്ള അവകാശമുണ്ട്.
ശരി.
ഞാൻ സൗകര്യമുള്ളത് ഞാൻ പറയും, അത് പ്രേക്ഷകർ തീരുമാനിക്കട്ടെ. ഞാൻ പറയട്ടെ ഒന്ന്.
ഇനി പറ, ഞാൻ കേക്കട്ടെ.
നിങ്ങൾ മലപ്പുറത്തെ കുറിച്ച് പറഞ്ഞു, മാപ്പിള ലഹളയല്ല, അത് കർഷക സമരമാണ്, സ്വാതന്ത്ര്യ സമര പോരാട്ടമാണെന്ന് പറഞ്ഞ് പെൻഷൻ നൽകിയ സർക്കാരിനെ നയിച്ച വ്യക്തിയുടെ പേര് ഇ എം എസ് ആണ്. ഇ എം എസിന്റെ പ്രസ്ഥാനത്തിന്റെ പ്രതിനിധിയാണ് ഞാൻ.
അതൊരു പോരായ്മ തന്നെയാണ്.
ഇവിടെ വിജയരാഘവന്റെ കഴിവിനെ ഫിറോസ് പുച്ഛിച്ചു. ഫിറോസ് ഒരാളെയും പുച്ഛിക്കരുത്, ഒരാളെയും പുച്ഛിക്കരുത്. വിജയരാഘവന്റെ കഴിവിനെ കുറിച്ച് നിങ്ങളിവിടെ പുച്ഛിച്ചു, അതൊക്കെ ജനങ്ങളാ തീരുമാനിക്കേണ്ടത്. അങ്ങനെ പുച്ഛിച്ച് പോരുത്.
കുറ്റബോധം എന്നെ വേട്ടയാടുന്നു പ്രഭാകര.
വീണിടത്ത് കിടന്ന് ഉരുളുന്നു. ആരും ഉരുണ്ടു? ഞാനാണോ ഉരുളുന്നത്? ഇവിടെ പാണക്കാട്ട് വീട്ടിൽ പോയത് തെറ്റാണെന്ന് ആരെങ്കിലും പറഞ്ഞോ? വിജയരാഘവൻ പറഞ്ഞോ? പറഞ്ഞിട്ടില്ല.
അത് വസ്തുതാപരമല്ല.
ആ പറയാൻ കാരണമുണ്ട്.
പാണക്കാട്ട് പോകുന്നതിനെ തന്നെയാണ് വിമർശിച്ചത്. അവിടുത്തെ ചർച്ചകളെ മുൻവിധിയോടെ കണ്ടു.
ഞാൻ ആ വീഡിയോ കണ്ടു അയ്യപ്പദാസെ, ഞാൻ ആ വീഡിയോ കണ്ടു, ഞാൻ ആ വീഡിയോ കണ്ടു. വിജയരാഘവനായിട്ട് ഞാൻ സംസാരിച്ചിട്ടുണ്ട്. പറയട്ടെ.
നമുക്കൊന്നുകൂടെ കാണണോ അത്?
ഞാൻ പറയട്ടെ, എടേ കേറലേ, എടേ കേറലേ.
നമുക്ക് നാലുപേർക്കും
ഇവൻ നിനക്കൊരു പരാജയമാണ് എന്നും, I mean ലോക പരാജയം.
എന്താ ഞാൻ പറയട്ടെ, ആ, ഞാൻ പറയട്ടെ, ഞാൻ ആ വീഡിയോ കണ്ടു.
അയ്യപ്പദാസ് ആ വീഡിയോ ക്ലിപ്പിംഗ്സ്
നമുക്കൊന്ന് കാണാം.
ഇവിടെ പറഞ്ഞെന്താ, ഇവിടെ പറഞ്ഞെന്താ? നിങ്ങൾ എടേ കേരളേന്ന്, നിങ്ങൾ എം പി കൂടിയല്ലേ, എടേ കേരള.
അത് നമുക്ക് പെട്ടെന്നൊന്ന് കണ്ടാലോ?
മര്യാദ.
വെക്കുന്ന പടിയല്ല ഉന്നം തെറ്റുകയാണോ?
പൗരത്വ പ്രശ്നമായാലും ഏത് വിഷയമായാലും ഇടതുപക്ഷ സർക്കാർ ഈ കേരളത്തിൽ ഭരിക്കുമ്പോ മതനിരപേക്ഷ മനസ്സുകളെ സംബന്ധിച്ചിടത്തോളം ഒരു ഗ്യാരണ്ടിയാണ്.
ഓ, അതിന് പ്രത്യേക thanks ഉണ്ട്.
ബി ജെ പി ഒന്ന് കണ്ണുരുട്ടിയാൽ എന്തോ എന്ന് ഓടിച്ചെല്ലുന്നവരാണ് യു ഡി എഫിന്റെ നേതാക്കന്മാർ. എന്നാൽ ഇടതുപക്ഷത്തെ വിശ്വസിക്കാം. ഇടതുപക്ഷ സർക്കാരാണെങ്കിൽ കണ്ണിലെ കൃഷ്ണമണി പോലെ കേരളത്തിന്റെ മതനിരപേക്ഷതയെ സംരക്ഷിക്കുമെന്ന് യു ഡി എഫിന്റെ പ്രവർത്തകർക്ക് തന്നെ അറിയാവുന്ന.
എന്നാലും ശരിയാ, ഇവൻ കേൾക്കൂല. ഓഹോ, ഇവനെ ഞാൻ കേൾപ്പിക്കും. ഓ, എന്നാ രക്ഷപ്പെട്ടു.
എസ് ഡി പി ഐയോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും മതവർഗീയ പാർട്ടിയുമായോ ഏതെങ്കിലും തരത്തിൽ ഏതെങ്കിലും ഒരു പഞ്ചായത്ത് മെമ്പറോ വാർഡ് മെമ്പറോ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ നയത്തിന് വിരുദ്ധമായ നിലപാടെടുത്തിട്ടുണ്ടെങ്കിൽ തിരുത്തിയിട്ടുണ്ട്, നടപടിയെടുത്തിട്ടുണ്ട് ഞങ്ങൾ.
നോണിങ്ങനെ കേൾക്കാൻ നല്ല രസമുണ്ട്.
അയ്യപ്പദാസ് ഇതിൽ സംശയം ഉണ്ടെങ്കിൽ എൽ ഡി എഫ് കൺവീനർക്ക് ഒരു എഴുത്ത് എഴുതൂ. ഒന്നെങ്കിൽ അയ്യപ്പദാസ് വ്യക്തിപരമായി
എനിക്കൊരു പ്രശ്നവുമില്ല, ശ്രീ റിയാസ്. എനിക്കൊരു പ്രശ്നവുമില്ല.
പഞ്ചായത്തിൽ ഇപ്പോ അല്ല അല്ല ഇല്ല പറയുന്നത് അല്ല, ഞാൻ പറയും.
ഇല്ലെന്ന് പറയുന്നത് നിങ്ങളാണ് ചെയ്യേണ്ടത്.
കണ്ട അണ്ടനും അടവണ്ണൊക്കെ വോട്ട് ചെയ്താൽ ഇങ്ങനെയൊക്കെ ഉണ്ടാവും.
കേരളത്തിൽ നിങ്ങൾ ബോധപൂർവം വർഗീയ വർഗീയമായ അജണ്ട തീർക്കാൻ വേണ്ടി ശ്രമിക്കുകയാണ്. ആ അജണ്ട തീർക്കുന്നതിൽ നിങ്ങൾക്ക് ആരും വേണ്ടി പോയി കാണാം. ഞങ്ങൾ ആരെങ്കിലും കണ്ടാല് അതെല്ലാം സാമുദായികമായ ചേരിതിരിവുണ്ടാക്കാൻ വേണ്ടിയാണ്.
ഒരു പഴഞ്ചൊല്ലുണ്ട്.
അയ്യപ്പദാസ, ഇവരെന്തും പറയും. ഇപ്പൊ നോക്കൂ, മഞ്ചേരിയിലെ കൊലപാതകത്തെ പോലും കുടുംബ വഴക്കാക്കി ചിത്രീകരിക്കാൻ വേണ്ടി റിയാസിനെ പോലെയുള്ള ഒരാൾ പോലും ആ കൊലപാതകത്തെ ന്യായീകരിക്കാനും അത് ലഘൂകരിക്കാനും വേണ്ടി ശ്രമിക്കുന്നത് കാണുമ്പോൾ അത്ഭുതം തോന്നാണ്.
അയാൾ വെറും വെകിളി വാസു.
ഉള്ള ആൾക്കാരെ പുച്ഛിക്കരുത് എന്ന് പഠിപ്പിച്ചയാളാണ് ശ്രീ റിയാസ്. എന്നിട്ട് അദ്ദേഹം എന്നെ പറ്റി പറഞ്ഞ എന്തൊക്കെയാണെന്ന് കേട്ടോ. ആദ്യം വിദ്വാൻ, അത് പരിഹാസ രൂപേണയാണ് പറയുന്നത്, വിദ്വാൻ. രണ്ടാമത് അയാളോട് പറ പോയി അന്വേഷിക്കാൻ, അല്ലെങ്കിൽ ഫേസ്ബുക്കിൽ പോസ്റ്റ് ഇടാൻ.
അവന്റെ വിദ്യാഭ്യാസ കുറവുണ്ടാവും അങ്ങനെ പറഞ്ഞു.
ഞാൻ ബി ജെ പി കാരനാണ് എന്ന് ആരോപിച്ചു. പിന്നെ ആദ്യം സാമ്പാർ, എല്ലാവരും സാമ്പാറിന്റെ കഷ്ണങ്ങളാണ്. ശ്രീ റിയാസ്, ആ സാമ്പാറിനെ ഒന്ന് ഇളക്കുന്നതിന് വേണ്ടിയിട്ട് ശക്തിയായ ഒരു ചട്ടുകമായിട്ടാണ് താങ്കളെ ക്ഷണിച്ചതെന്ന് കരുതിയാൽ മതി.
വല്ല ആവശ്യം ഉണ്ടായിരുന്ന നാണു നാക്കും വെച്ചോണ്ട് വെറുതെ ഇരുന്നാ പോരെ.
പക്ഷേ പെർഫോമൻസ് കണ്ടപ്പോൾ ഈർക്കിലിയായി പോയി. എന്ത് ചെയ്യും, സാമ്പാർ അങ്ങനെ തന്നെ ഇരിക്കും, അടുക്കി പിടിക്കുകയേ ഉള്ളൂ, നിവൃത്തിയില്ല. അപ്പോൾ പിന്നീട് എന്തിനോ വേണ്ടി തിളയ്ക്കുന്ന സാമ്പാർ എന്ന് പറഞ്ഞ് ആത്മനിർവൃതി അടയാം, അത്രമാത്രം.
കിട്ടിയാ?
ഇല്ല, ചോദിച്ചു വാങ്ങിച്ചു.
ഞാന് ബി ജെ പി ആണ് എന്ന് പറഞ്ഞു, താങ്കളത് തെളിയിക്കൂ. അപ്പൊ അത് തെളിയിക്കാത്തപ്പോ ഞാൻ താങ്കളോട് പറയുന്നത്, കേരളത്തിൽ എസ് ഡി പി ഐയും സി പി ഐയും സി പി എമ്മും തമ്മിലുള്ള ബന്ധത്തിന്റെ കൃത്യമായ ദൃഷ്ടാന്തമാണ് താങ്കൾ.
ജീവിതം തന്നെ ഒരു വേഷം കെട്ടലല്ലേ ചേട്ടാ.
താങ്കൾ ഈ പറഞ്ഞിരിക്കുന്ന അതേ രീതിയിൽ അതേ ഭാഷയിൽ തിരിച്ചു പറയാൻ എനിക്ക് അറിവില്ലാഞ്ഞിട്ടല്ല ശ്രീ റിയാസ്, പക്ഷേ സംസ്കാരം എന്നുണ്ട്. ഞാൻ ഇപ്പോഴും താങ്കളെ ശ്രീ റിയാസ് എന്നാണ് വിളിക്കുന്നത്.
Okay.
അത് എന്റെ മുതിർന്ന ആൾക്കാർ, എന്റെ പിതാവ്, എന്റെ ഭാര്യ പിതാവ് തുടങ്ങിയ ആൾക്കാർ എന്നോട് പറഞ്ഞു തന്നിരിക്കുന്ന രീതിയിലാണ് ഞാൻ സംസാരിക്കുന്നത്.
കിട്ടേണ്ടത് കിട്ടിക്കഴിഞ്ഞാൽ തോന്നേണ്ടത് തോന്നാൻ ഇത്തിരി സമയം നല്ലതാ.
കേരളത്തിന്റെ ആരോഗ്യമന്ത്രിയെ കോവിഡ് റാണി എന്ന് വിളിച്ച വ്യക്തിയാണ് ശ്രീജിത്ത്. അദ്ദേഹം ഇപ്പോ എനിക്കെതിരെ പറയാൻ വേറൊന്നും ഇല്ലാത്തതുകൊണ്ട് ചിലത് പറഞ്ഞു.
മുല്ലപ്പള്ളി രാമചന്ദ്രനല്ലേ വിളിച്ചത്? ഞാനാണോ?
അതെ, അത് പറഞ്ഞത് അതെ, ഞാൻ ആ പറഞ്ഞത് തിരിച്ച് അത്
ഞാനല്ല, ഞാൻ പറഞ്ഞില്ലേ താങ്കൾക്ക് രാഷ്ട്രീയ അജ്ഞതയാണ്. മുല്ലപ്പള്ളി രാമചന്ദ്രനാണ് വിളിച്ചത്.
ഒരു റീ എൻട്രിക്ക് ശ്രമിക്കുമ്പോ ആരംഭത്തിൽ അപമാനം.
ആ പറഞ്ഞതിന് തിരിച്ച് തിരിച്ച് ഞാൻ പറയാൻ എന്തായാലും ഉദ്ദേശിക്കുന്നില്ല. കൊറോണ വൈറസിന് ആരെങ്കിലും കൈകൊണ്ട് തൊടുവോ? തൊടില്ലല്ലോ. അതുകൊണ്ട് ഞാൻ ശ്രീജിത്തിനെതിരെ ഇപ്പൊ തൽക്കാലം ഒന്നും പറയാൻ ഉദ്ദേശിക്കുന്നില്ല.
അയ്യോ, അവന് കിട്ടിയതൊന്നും പോരാ.
സമീപകാലത്ത് ഇത്രയധികം ആളുകൾ കൊല്ലപ്പെട്ടു. ഒരു തരത്തിലുള്ള തെറ്റായ പ്രതികരണങ്ങളും ഇടതുപക്ഷ പ്രസ്ഥാനത്തിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടില്ല, ഉണ്ടാവുകയില്ല. അതെല്ലാവർക്കും അറിയുന്ന കാര്യമാണ്.
അതെ അതെ, ആ മുഖത്ത് എഴുതി വെച്ചിട്ടുണ്ട്.
മുസ്ലിം ലീഗിനെ വിമർശിച്ചതിൽ വിജയരാഘവൻ വർഗീയവാദിയാണെന്നുള്ള നിങ്ങളുടെ പ്രചരണമല്ലേ യഥാർത്ഥത്തിൽ വർഗീയത?
ശരി.
ഈ ചോദ്യം കേരളീയ സമൂഹത്തിന് കൃത്യമായ ഉത്തരമുള്ളതാണ്. ഇത് മുസ്ലിം ലീഗിന്റെയും കോൺഗ്രസിന്റെയും യു ഡി എഫിന്റെയും അധികാര കൊതിമൂത്ത് വർഗീയത കുത്തിവെക്കുന്ന രാഷ്ട്രീയമാണ്.
കൊള്ളാം, thank you. നല്ല ഫ്രഷ് ഐഡിയ.
ഞാൻ ആരോഗ്യമന്ത്രിയെ കോവിഡ് റാണി എന്ന് വിളിച്ചു എന്നാണ്. മുല്ലപ്പള്ളി രാമചന്ദ്രനാണ് കോവിഡ് റാണി എന്നും റോക്ക് സ്റ്റാർ എന്നും അദ്ദേഹമാണ് വിളിച്ചിരിക്കുന്നത്. അല്ലെങ്കിൽ തന്നെ അതൊരു വി- വിവാദമാക്കേണ്ട പദമാണോ? അദ്ദേഹം എന്തായാലും പരനാറി എന്നോ നികൃഷ്ടജീവി എന്നോ ഏഹ്, കുലംകുത്തി എന്നൊന്നും അല്ലല്ലോ വിളിച്ചത്. അപ്പൊ
എന്തോ കുത്തി പറയുന്ന പോലെ എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട് കേട്ടോ.
എനിക്ക് മറുപടിയില്ല, കാരണം കൊറോണയെ നമ്മൾ കൈകൊണ്ട് തൊടില്ലല്ലോ എന്ന് പറഞ്ഞു. സി, ഇത് അദ്ദേഹത്തിന് ശാസ്ത്രത്തിലുള്ള ജ്ഞാനവും കുറവാണ് എന്നാണ് കാണിക്കുന്നത്. കൊറോണയെ നമുക്ക് കാണാൻ കഴിയില്ല, അതിനെ അതുകൊണ്ട് തന്നെ നമുക്ക് തൊടാനും കഴിയില്ല. അപ്പൊ കൊറോണ നമ്മളെ അറ്റാക്ക് ചെയ്യരുതെങ്കിൽ നമ്മൾ മാസ്ക് വെക്കണം.
Flying or flying, always up in the air.
നമ്മൾ ശുദ്ധമായിരിക്കണം, നമ്മൾ കൃത്യമായിട്ടുള്ള അകലം പാലിക്കണം. ഇത് ചെയ്ത് അങ്ങോട്ട് അറ്റാക്ക് ചെയ്യാതെ മര്യാദക്കിരുന്നാൽ ഈ കൊറോണ നമ്മളെ അറ്റാക്ക് ചെയ്യില്ല. അതിന് ശ്രീ എം വി ഗോവിന്ദനെ പോലെയുള്ള, ശ്രീ ആനത്തലവട്ടം ആനന്ദനെ പോലെ വളരെ മാന്യതയോടുകൂടി ചർച്ചകളിൽ പങ്കെടുക്കുന്ന ആൾക്കാർ നോക്കിയാൽ അവരെ കൊറോണ ബാധിക്കാറില്ല.
എന്റെ ജീവിതത്തിൽ ഞാൻ ഇങ്ങനെ ചമ്മിട്ടില്ല. എന്തോ എന്നെ തൊലി പോയില്ലേ.
ഒരു ചർച്ചയിൽ മാന്യമല്ലാതെ പെരുമാറുന്നത് ആരാണെന്നൊക്കെ തന്നെ പ്രേക്ഷകർക്ക് കൃത്യമായ ധാരണയുണ്ട്. അത് ഓരോരുത്തർ സ്വയം തിരുത്താൻ തയ്യാറാവുന്നത് നല്ലത്. പക്ഷെ ചിലര് വളരെ ബോധപൂർവം ആ നിലപാട് കൈക്കൊണ്ട് വരികയാണ്.
ഒന്ന് പോടോ.
ഈ തെരുവിലെ ചില വിഷ നായ്ക്കളുണ്ട്. ആ വിഷനായ്ക്കളെ പോലെ കടിച്ചു കയറാൻ വരുന്നവരോട് തിരിച്ചതേ നിലപാടെടുക്കാൻ ഞങ്ങളെപ്പോലുള്ളവർക്ക് പറ്റില്ല.
ഞങ്ങൾക്ക് അത്ര വിശ്വാസം പോരാ.
അത് ഞങ്ങൾ പഠിച്ചിട്ടില്ല.
ആ ഇതാണ് ആ സംസ്കാരം.
എടുത്തു കഴിഞ്ഞാൽ അതേ നിലയിലേക്ക് പോകും.
വന്നു തുടങ്ങി, വന്നു തുടങ്ങി, വന്നു തുടങ്ങി, വന്നു തുടങ്ങി.
അപ്പൊ അതുകൊണ്ട് അതെ അതെ നിങ്ങളുടെ സംസ്കാരം, അതെ ഞാൻ പറയട്ടെ, നിങ്ങളുടെ സംസ്കാരം എന്താണ്, നിങ്ങളുടെ രീതി എന്താണെന്നൊക്കെ ജനങ്ങൾക്കറിയാം.
ആ അത് ഇറങ്ങി തുടങ്ങി, അത് ഇറങ്ങി തുടങ്ങി. ആ അതെ അതെ അതെ.
അതെ പറഞ്ഞുതരാം.
അല്ല, ഇത് വരാത്തത് എന്താന്ന് ഞാനിങ്ങനെ ആലോചിച്ചിരിക്കുകയായിരുന്നു.
അപ്പൊ അതുകൊണ്ട്
കിട്ടാത്ര ചൊരുക്കി എന്നോട് തീർക്കല്ലേ താനപ്പാ.
അതേടാ ചൊരുക്ക് തന്നെ.
വന്നു.
തെരുവ് നായ തെരുവിലെ വിഷനായിയോട് തെരുവിലെ വിഷനായിയോട് കടിപിടി കൂടാൻ ഞാനില്ല.
ആ
ഞാൻ വേറെ കാര്യത്തിലേക്ക് പ്രേക്ഷകർ തീരുമാനിക്കട്ടെ.
ആ ഞാന്
ഒരു പ്രത്യേക സ്വഭാവ മനുഷ്യന്മാരോട് മാത്രമല്ല മൃഗങ്ങളോടും ഇങ്ങനെ തന്നെയാ.
രണ്ടാമത്തെ കാര്യം
ചെളി ചെളി പുരണ്ടുന്നത്
ഓക്കെ, ശ്രീ ശ്രീ റിയാസ് നോക്കൂ,
രണ്ടാമത്തെ കാര്യം അതെ രണ്ടാമത്തെ പൂർത്തീകരിക്കട്ടെ
പന്നിയുമായിട്ട് ഫൈറ്റ് ഉണ്ട്.
നമ്മളിത് ഇത് ആളുകൾ കണ്ടുകൊണ്ടിരിക്കുകയല്ലേ. നമ്മൾ
പന്നിയുമായിട്ട് നടക്കുന്ന ഫൈറ്റില്
പൂർത്തീകരിക്കട്ടെ അയ്യപ്പദാസെ,
ഒരു ഒരു ചർച്ചയുടെ പുറത്ത് പലതും
ചെളി വാരി എറിയുന്നത്
പൂർത്തീകരിക്കട്ടെ,
വരും, പക്ഷെ അതിന് നമ്മൾ ഒരുപാട് മുന്നോട്ട്
പന്നിക്ക് വലിയ കൗതുകമാണ്. അപ്പൊ
പൂർത്തീകരിച്ച് പോകുന്നതാണ് നല്ലത്.
പോകേണ്ടതാണ്.
പന്നിയുമായിട്ട് ഫൈറ്റിന് ഞാനുമില്ല.
ഒരു ചർച്ച പൂർത്തീകരിച്ച് മുന്നോട്ട് പോകുന്നതാണ് നല്ലത്.
പന്നി ചെളി എറിയുന്നത് പന്നിക്ക്
താൻ എന്ത് സംസാരിക്കാനാണ്? താനോട് നാദി.
ഓക്കെ ഓക്കെ
വലിയ ഇഷ്ടമാണ്,
ചർച്ച
ശ്രീ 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 പ്ലീസ്,
അതിന് ഞാനുമില്ല.
പൂർത്തീകരിച്ച് മുന്നോട്ട് പോകുന്നതാണ് നല്ലത്.
ശ്രീ ശ്രീജിത്ത്, ശ്രീ പ്രതാപൻ പ്ലീസ്, മുപ്പത് സെക്കൻഡ് ശ്രീ
അപ്പൊ ഞാൻ പൂർത്തി പൂർത്തീകരിക്കട്ടെ.
അല്ലല്ല, അത് മര്യാദയ്ക്ക് സംസാരിക്കണം,
റിയാസിന്.
അതെ പൂർത്തീകരിക്കട്ടെ ചർച്ച, ചർച്ച
മര്യാദയ്ക്ക് സംസാരിക്കണം. അത് അത് അയ്യപ്പദാസ് അവിടെ
അല്ല ശ്രീ
പൂർത്തീകരിച്ച് പോട്ടെ,
ഇടപെടേണ്ടതാണ്.
റിയാസ് നോക്കൂ നോക്കൂ, താങ്കൾ താങ്കൾ നോക്കൂ, യഥാ
ചർച്ച പൂർത്തീകരിച്ച് മുന്നോട്ട് പോട്ടെ.
ഈ നാറിനോടൊന്നും മിണ്ടാതിരിക്കാൻ പറ.
യഥാർത്ഥത്തിൽ ഈ
അയ്യപ്പദാസ്,
അതെ അതെ ചർച്ച പൂർത്തീകരിച്ച് മുന്നോട്ട് പോവാം.
റൗണ്ട് ഇവിടെ തീർന്നതാണ്. ഞാൻ താങ്കളാണല്ലോ ഈ ചോദ്യമൊക്കെ നേരിടുന്നതുകൊണ്ടാണ് ഈ അവസരത്തിലേക്ക് വന്നത്.
അതെ
പക്ഷെ അപ്പൊ താങ്കൾ വീണ്ടും ഇതിലേക്കാണ്
ചെളി എറിയുന്നത് പന്നിക്ക് വലിയ
അതെ
കൊണ്ടുവരുന്നത്.
ഇഷ്ടമാണ്. അപ്പൊ പന്നിക്കത് ഹരമാണ്, പക്ഷെ മറ്റുള്ളവർക്ക് അങ്ങനെ പറ്റില്ല.
ചർച്ച പൂർത്തീകരിച്ച് മുന്നോട്ട് പോവാലോ, ബഹളം ഉണ്ടാക്കിയിട്ടല്ലല്ലോ പോണ്ടത്.
ശ്രീ റിയാസ് പ്ലീസ്. അല്ല അല്ല ഒരു സെക്കൻഡ്,
പോക്കിരിത്തരത്തിനൊരു അതിരില്ലേ?
ചർച്ച പൂർത്തീകരിച്ച് മുന്നോട്ട് പോകുന്നതാണ് നല്ലത്.
ശ്രീ ശ്രീ പ്രതാപൻ പ്ലീസ്, ശ്രീ പ്രതാപൻ പ്ലീസ്, നോക്കൂ നോക്കൂ ശ്രീ പ്രതാപൻ, നമ്മുടെ ആകെ ഇരുപത് സെക്കൻഡേ ഉള്ളൂ.
പൂർത്തീകരിക്കാനുള്ള സമയം തരണം.
ശ്രീ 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 പ്രതാപൻ പ്ലീസ്.
ചർച്ച പൂർത്തീകരിച്ച് മുന്നോട്ട് പോകാനുള്ള സമയം തരണം.
ശ്രീ റിയാസ്, ചർച്ചയല്ലല്ലോ താങ്കൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
അതെ ശ്രീ ടി എം
വേഷം കെട്ട് എന്റെ അടുത്ത് വേണ്ടാട്ടോ.
താങ്കൾ
പ്രതാപന് ഒറ്റയ്ക്ക് പറയാനുള്ള ശേഷിയില്ലാത്തപ്പോ ഈ ശ്രീ ടി എം പ്രതാപന് ഒറ്റയ്ക്ക് പറയാൻ ശേഷിയില്ലാത്തപ്പോ ഈ ശ്രീജിത്തിനെയൊക്കെ പ്രോത്സാഹിപ്പിക്കേണ്ട ഗതികേടിലേക്ക്
ആ ഇപ്പൊ ബി ജെ
ശരി ശരി
എത്തേണ്ടി വരും.
പി മാറി,
ശരി ശ്രീ ശ്രീ റിയാസ്,
ഒറ്റയ്ക്ക്
ഞാൻ കോൺഗ്രസ് ആയോ?
നോക്കൂ നോക്കൂ നോക്കൂ, ഓക്കെ,
രാഷ്ട്രീയം പറയാനുള്ള ശേഷിയില്ലാത്തവർക്ക് മറ്റു പലരുടെയും
റിയാസെ,
റിയാസ്
സഹായം
റിയാസെ, ഷൂ ഷൂ,
അങ്ങയോട് മാത്രം
വേണ്ടി വരും.
വിവരമുള്ളവർ എന്തെങ്കിലും പറഞ്ഞെന്ന് വെച്ച് വിവരമില്ലാത്ത സാറെന്തിനാ മറുപടി പറയാൻ പോകുന്നത്?
ഇടപെടുകയാണ്.
ഞാൻ
പക്ഷേ
മറ്റു പലരുടെയും സഹായം
കോൺഗ്രസ് ആയോ?
ഒരു ചർച്ചയിൽ പലപ്പോഴും ഈ വിഷയത്തിന്
വേണ്ടി വരും. ആ സഹായമായിട്ട് നിങ്ങൾ പോയിക്കോ.
റിയാസെ, ഞാൻ
പുറത്ത്
ഞങ്ങൾ
കോൺഗ്രസ് ആയോ?
വ്യക്തിപരമായൊക്കെ ഉന്നയിക്കപ്പെടും.
റിയാസെ, ബി ജെ
പറയാനുള്ള കൃത്യമായിട്ട്
പക്ഷേ
പി ആയോ?
പറയും.
ഇതൊരു ഒരു പരിധിക്കപ്പുറം പോയി എന്നത് ഓൺ റെക്കോർഡ്
കൃത്യമായി ഞങ്ങൾ പറഞ്ഞു പോകും. ഞങ്ങൾ രാഷ്ട്രീയമാണ്
റിയാസെ,
രേഖപ്പെടുത്തിയാണ് അവസാനിക്കുന്നത്. ഏറ്റവും ഒടുവിൽ ഏറ്റവും ഒടുവിൽ
പറയുന്നത്.
റിയാസെ,
എനിക്ക് പറയാനുള്ള സമയത്ത് ഞാൻ
ചർച്ചയിലെ മറ്റൊരു
ഓർമ്മ പോയോ?
പറയും.
ഞാൻ ബി ജെ പി അല്ലേ, കോൺഗ്രസ് ആയോ?
അതിഥിയെക്കുറിച്ച് ശ്രീ റിയാസ് പറഞ്ഞത് ശരിയാണോ എന്ന്
അത് ഞാൻ പറഞ്ഞു പോകും. അത് തീർച്ചയായിട്ടും.
അവനൊരു സാമൂഹ്യ ദുരന്തമാണ്.